ഒരു കാലഘട്ടത്തിലെ സാമൂഹികവും സാംസ്കാരികവുമായ പശ്ചാത്തലം പകർന്നു നൽകാൻ നാടൻ പാട്ടുകൾക്കാകും. മധ്യ കേരളത്തിലെ തീരദേശ മേഖലകളിലെ കർഷകരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നതും ആഘോഷവേളകളിൽ പാടിയിരുന്നതുമായ ഒരു കൃഷിപ്പാട്ടിൻ്റെ നൃത്താവിഷ്കാരമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. സമൃദ്ധമായ വിളവ് കിട്ടിയ കർഷക കുടുംബങ്ങൾക്ക് ഇത് സന്തോഷത്തിൻ്റെ കാലമാണ്. കിട്ടിയ നെല്ല് പുഴുങ്ങിയും പുന്നെല്ലിൽ നിന്ന് അരിയും തവിടും വേർപെടുത്തിയും ശർക്കര ചേർത്ത് പലതര സ്വാദിഷ്ടമായ പലഹാരങ്ങൾ ഉണ്ടാക്കിയും അവർ ആഘോഷിക്കുന്നു. വട്ടി, കുട്ട, മുറം, ഉലക്ക, ഉരൽ തുടങ്ങിയവയെല്ലാം പുതുതലമുറയ്ക്ക് അന്യമായി കൊണ്ടിരിക്കുന്നു. നൃത്തത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അതിനെ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. നൃത്തത്തിൻ്റെ നാടൻ പാട്ടിൻ്റെ തനിത് വാദ്യോപകരണമായ തുടികൊട്ടി പാടുന്ന ഇവർ കാവിലെ ഉത്സവത്തിനായി അണിഞ്ഞൊരുങ്ങിപ്പോകുന്നു. ഇവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. കാണൂ, ആസ്വദിക്കൂ.
തിനുന്തഗതാദിനുന്തഗതാദിനുന്തഗതയ്യാര തഗതാദിനുന്ദിമി തെയ്യാദിനുന്ദിമി താദിനുന്ദിമി തെയ്യാര.
തിനുന്തഗതാദിനുന്തഗതാദിനുന്തഗതയ്യാര തഗതാദിനുന്ദിമി തെയ്യാദിനുന്ദിമി താദിനുന്ദിമി തെയ്യാര.
ആ
തിനുന്തഗതാദിനുന്തഗതാദിനുന്തഗതയ്യാര തഗതാദിനുന്ദിമി തെയ്യാദിനുന്ദിമി താദിനുന്ദിമി തെയ്യാര.
എന്റെ ചാചായനെ പൊന്നച്ചാചായനെ നെല്ലൊന്നു കുത്തിത്താവേറ്റിത്തായേ തകതാരിക.
തിനുന്തഗതാദിനുന്തഗതാദിനുന്തഗതയ്യാര തഗതാദിനുന്ദിമി തെയ്യാദിനുന്ദിമി താദിനുന്ദിമി തെയ്യാര. തിനുന്തഗതാദിനുന്തഗതാദിനുന്തഗതയ്യാര തഗതാദിനുന്ദിമി തെയ്യാദിനുന്ദിമി താദിനുന്ദിമി തെയ്യാര.
ആ മുണ്ടകം പാടത്തെ നടുകണ്ടം കൊയ്തപ്പം അവിടുന്നു കിട്ടിയ വിത്തു നെല്ലാണടിയേ തകതാരിക.
ആയേ തഗതാരിക.
ആയേ തകതാരിക.
തിനുന്തഗതാദിനുന്തഗതാദിനുന്തഗതയ്യാര തഗതാദിനുന്ദിമി തെയ്യാദിനുന്ദിമി താദിനുന്ദിമി തെയ്യാര.
ആ ഇഞ്ചന്താറയിലെ ജോണച്ചാചാനെന്നെ കൊട്ടം പിടിച്ചെന്റെ നട്ടല്ലോടിഞ്ഞു പോയേ തകതാരിക.
ആയേ തഗതാരിക.
ഏ തകതാരിക.
തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തയ്യാതിനും തിമി താതിനും തിമി തയ്യാര.
ആ ചെറുകച്ചമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നല്ലത് പൊക്കളി നെല്ല്.
ചെറുകച്ചമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നല്ലത് പൊക്കാളി നെല്ല്.
ആ ചെറുകച്ചമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടകന്നല്ലത് പൊക്കളി നെല്ല്.
മുറ്റത്തടുപ്പിലെ ചെമ്പിലെടുത്തിട്ട് ചപ്പും ചവറും കത്തിച്ച് പുഴുങ്ങിട്ട്
തീക്കുന്തം വെയിലത്തുണക്കിയെടുത്തിട്ട്
ഉരലെടുത്തിട്ടൊലക്കയെടുത്തിട്ട്
കിടതരികിടതാളം പിടിച്ചൊന്നു
കുത്തിത്താതാരിക.
ഒന്നു കുത്തിത്താതാരിക.
തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തയ്യാതിനും തിമി താതിനും തിമി തയ്യാര.
ആകുത്തിയെടുത്തരി ആകുത്തിയെടുത്തരി പാത്രത്തിലാക്കിയിട്ട് വെള്ളമൊഴിച്ച് കഴുകി എടുത്തിട്ടൊരഞ്ചെട്ടെണ്ണത്തിനു വെച്ചു വിളമ്പാൻ പുത്തൻ കലത്തിലടുപ്പിലെടുത്തിട്ട് കൊതുമ്പും കൊഞ്ഞട്ടം പുറക്കൊടി വെച്ച് കത്തിച്ചോ വേവിച്ചോ നാത്തൂനെ.
തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തയ്യാതിനും തിമി താതിനും തിമി തയ്യാര.
ആ കുത്തിയെടുത്ത് മുറത്തിലെടുത്തിട്ട് പറ്റിയെടുത്ത് മീ മാറ്റിയെടുത്തിട്ട്
തവിടും തവലും തെല്ലിയെടുത്തിട്ട് ചക്കര മീരേം കുട്ടിയിടിച്ച്
കുഴച്ച് കുഴച്ചങ്ങ് കൂട്ടി പിടിച്ചിട്ട് തിന്നാനങ്ങട് തോന്നണ്.
തിന്നാനങ്ങട് തോന്നണ്.
ആ നാത്തിക്കും നാത്തൂനും കൊച്ചു കിടാത്തിക്കും നാവിൽ കൊതി വെള്ളമൂറണ്.
നാവിൽ കൊതി വെള്ളമൂറണ്.
ആ നാവിൽ കൊതി വെള്ളമൂറണ്.
തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തയ്യാതിനും തിമി താതിനും തിമി തയ്യാര.
ആ അരിയങ്കാവിലെ വേലയ്ക്ക് പോവാൻ നീയൊന്നൊരുങ്ങടി കൊച്ചരി കളിയേ തകതാരിക.
തകതാരിക.
ആയേ തകതാരിക.
തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തയ്യാതിനും തിമി താതിനും തിമി തയ്യാര.
ആ അരിയങ്കാവിലെ വേലയ്ക്ക് പോയാൽ കൊട്ടുണ്ട് കുഴലുണ്ട് മുടിയാട്ടമുണ്ട് 500 തൂക്കമുണ്ട് 60 ഗരുഡനുണ്ട് അടുത്തിമർക്കാൻ പാർവള്ളി പാട്ടുണ്ട് നീ എന്തൊരുങ്ങടി കൊച്ചരി കളി ഏ തകതാരിക.
തകതാരിക.
ആയേ തകതാരിക.
തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തയ്യാതിനും തിമി താതിനും തിമി തയ്യാര. തയ്യ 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 തയ്യ.